എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു ചെറിയ കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന് വെച്ചു കേട്ടോ. ഇവളുടെ വിഷമം അറിയിക്കാനുള്ളൊരു വീഡിയോ ആണത്. ഇപ്പോൾ ഏഴാളിലെ ആറാളും പോയി, ഇവൾ ഒറ്റയ്ക്കായി. അപ്പോൾ ഇവൾക്ക് നല്ല വിഷമമുണ്ട്, കരച്ചിലാണ് ഇപ്പോൾ എപ്പോഴും. ഇന്നലത്തെ ആളും കൂടി താമരശ്ശേരിക്ക് പോയതോ അല്ല തലശ്ശേരിക്ക് പോയതോട് കൂടിയിട്ട് ധർമ്മടത്തേക്ക് വിട്ടോട് കൂടി ഞങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ ഇവള് കരച്ചിലാണ്. ആള് എപ്പോഴും കരച്ചിലാണ് ഇപ്പോൾ. പിന്നെ ഇപ്പോൾ അമ്മ ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. അമ്മയൊക്കെ പോയി കഴിഞ്ഞാൽ എപ്പോഴും കരച്ചിലാണ്. ഞങ്ങളുടെ അകത്തേക്ക് വരാൻ വേണ്ടി വാതിലുമ്മ വന്ന് മുട്ടിലും ബഹളമൊക്കെയാണ്. പിന്നെ ഞങ്ങളിങ്ങനെ എടുക്കുക അല്ലെങ്കിൽ അകത്തേക്കൊക്കെ കടത്തിയാൽ കുറച്ച് സമാധാനമുണ്ട്. ഒറ്റയ്ക്കാകുമ്പോൾ കരച്ചിൽ തന്നെ. കാരണം അവൾ ഏഴാൾ കൂടി കളിച്ച് മതിച്ച് നടന്നിരുന്നവരല്ല നടന്നതല്ലേ. അപ്പോൾ അവൾ ഒറ്റയ്ക്കായി എൻ്റെ ഒരു വിഷമം അവൾക്കുണ്ട്.
പക്ഷെ ഇന്നലെ വരെ കുഴപ്പമുണ്ടായിരുന്നു.
ആ ഇന്നലെ വരെ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ അവൾക്ക്. ഇന്നലെ അവളുടെ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ. ഇന്നലത്തെ ആളും കൂടി പോയി ഇവൾ ഒറ്റയ്ക്കായപ്പോഴാണ് ഈ വിഷമം തുടങ്ങിയത്. മണിക്കുട്ടിക്ക് വലിയ കുഴപ്പമില്ല, എന്നാലും അവൾക്കും ചെറിയൊരു വിഷമമുണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. ഇവൾക്കാണ് ഏറ്റവും വിഷമം കേട്ടോ ഈ ഉണ്ണിക്ക്. പിന്നെ ഞങ്ങളുടെ ഉക്രപ്പന് ഒരു പെരുക്ക് പറ്റിയിട്ട് വന്നിരിക്കണു. അതുകൊണ്ട് ഇന്ന് ഉക്രപ്പൻ പകലൂടി ഉണ്ട്. കാല് നോക്കിയേ, കയ്യ് നോക്കിയേ, കൈ നിലത്ത് കുത്താൻ പറ്റുന്നില്ല. നീരുണ്ട്. എവിടെയോ ആരൊക്കെ ഏറ് കിട്ടിയതാണോ അതോ നായ്ക്കളായിട്ട് കടിപിടി കൂടിയതാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്, ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പകല് ആളെ കിട്ടി. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പകലൊന്നും ആളെ കിട്ടുന്നില്ല.
എൻ്റെ ചിങ്കിരി അടിച്ചിങ്കിരി അടിച്ചിങ്കിരി അമ്മേടെ അടുത്ത് തന്നെ കിടക്കുന്നത്.
ചിങ്കിരിക്ക ഉക്രന് വേണ്ട. നോക്കട്ടെ കാല് നോക്കിയേ, ഇവിടെ നോക്ക്, ശലം വരുന്നുണ്ട്, വെള്ളമൊക്കെ വരുന്നുണ്ട്.
ഇന്ന് മുറിഞ്ഞിട്ടുള്ളൂന്ന് തോന്നുന്നത്.
ഇവിടെയൊക്കെ നീരുണ്ട് കണ്ടോ.
എന്ത് പറ്റി ഉക്കുരുമുത്തേ? എന്ത് പറ്റിയേ?
നമ്മൾ സാധാരണ ഇവർക്ക് ലഞ്ച് കൊടുക്കാറില്ല, ഡിന്നറെ കൊടുക്കാറ്. പിന്നെ രാവിലെ ഒരു നാല് കഷ്ണം എല്ലിൻ്റെ പീസുകളെ കൊടുക്കാറുള്ളൂ. പക്ഷെ ഇന്നിപ്പോൾ രാവിലെ എല്ല് കൊടുക്കാൻ ഇവർ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഒരു ഉച്ചയോട് കൂടിയിട്ട് ഇവരെ കിട്ടിയത്. കാലുകൊണ്ട് വയ്യാതെ കൈകൊണ്ട് വയ്യാതെ ഉക്രപ്പം വന്നു. അപ്പോൾ പിന്നെ കുട്ടൂസും വന്നു. അപ്പോൾ പിന്നെ രാവിലെ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ന് ഉച്ചയ്ക്ക് കൊടുക്കണേ കേട്ടോ. ഡാ ഉക്രപ്പൻ്റെ ഈ കയ്യനാണ് കേട്ടോ പരിക്ക് പറ്റിയിട്ടുള്ളത്. അവിടെ നീരുണ്ട് കണ്ടില്ലേ, നീരുണ്ട്. ഇവിടെ ഈ വിരലിൻ്റെ അവിടെ പൊട്ടിയിട്ടുണ്ട്. എന്താ പറ്റിയെന്നറിയില്ല. അവനിപ്പോൾ വരുമ്പോൾ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ അവന് തീരെ നടക്കാൻ പറ്റുന്നില്ല. ആ കൈ നിലത്ത് കുത്തുന്നില്ല.
വരുമ്പോ അങ്ങനെ അറിഞ്ഞിരുന്നില്ലേ?
ആ വരുമ്പോ അത്ര ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. കഴിച്ചോ കഴിച്ചോ, ചൂടില്ല കേട്ടാ, കഴിച്ചോ കഴിച്ചടാ.
എന്താ
കുറേ നേരം കിടന്നപ്പോഴേ ഉം.
നീര് വന്നു, അവിടെ നീര് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അവന് വേദനയുണ്ട്. ഇനിയിപ്പോൾ എന്താ ഓയിൽമെൻ്റ് ഉണ്ട് എൻ്റെ അടുത്ത് മുറിവിന് പറ്റണത്. പിന്നെ ഈ നമ്മൾ കാലൊക്കെ ഉളുക്കിയാൽ പറ്റുന്ന തൈലമുണ്ട്. ഇപ്പം എന്താ പറ്റി കിടക്കണ്ടെന്ന് ഞാൻ നോക്കണത്. ഓയിൽമെൻ്റ് എന്തായാലും പറ്റി എടുക്കാം. മുറിവ് പക്ഷെ കാര്യമായിട്ട് കാണുന്നില്ല, ചെറിയൊരു ഡോട്ടേ ഉള്ളൂ. നീര് നല്ലോണം വന്നിട്ടുണ്ട്. ചിലപ്പോൾ ആരുടെ അടുത്തെങ്കിലും ഏറ് കിട്ടിയതാവും, അല്ലെങ്കിൽ മറ്റുള്ള നായ്ക്കളായിട്ട് കടിപിടി കൂടിയതാവും. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവൻ തീരെ റൂട്ടീനല്ലായിരുന്നു, ഇങ്ങോട്ട് ശരിക്കൊന്നും വന്നിടുന്നില്ല, വല്ലപ്പോഴൊക്കെ വന്നിടുന്നുള്ളൂ. അതുപോലെ മുഖത്തൊക്കെ കടി കിട്ടിയ ചില പാടുകളൊക്കെ ഉണ്ട്. അവൻ്റെ കയ്യിൻ്റെ അടിയിൽ കണ്ടു, കയ്യിൻ്റെ അടിയിൽ എന്തോ ഒരു ഇതുപോലെ ഉണ്ട്.
വിശക്കണ്ട്, നല്ല വിശപ്പുണ്ടെന്നാ.
വിശപ്പുണ്ട് വിശപ്പുണ്ട്. അല്ല, ഇന്നലെ നല്ല ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം വന്നിട്ട് ഫുഡ് കഴിച്ച് പോയതാണ്. പിന്നെ ഇന്ന് ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കൊക്കെയാണ് വന്നത്. എവിടെ പോയിട്ട് കടിപിടി കൂടിയതാണാവോ, അതോ ഇനി ഏറ് കിട്ടിയതാണോന്നും അറിയില്ല. ആരെങ്കിലും എറിഞ്ഞാലും മതി. എന്തായാലും കയ്യുമ്പോൾ നല്ല നീരുണ്ട് ഇതാ. ഇവിടെയായിട്ടാണ് നീര് വന്നുള്ളത്. തൊടാൻ സമ്മതിക്കുന്നില്ല അവിടെ. ഞാൻ വിരലുകൊണ്ടൊക്കെ തൊടുമ്പോൾ നേരത്തെ തൊട്ടിടന്നപ്പോൾ അവൻ കാല് വലിക്കുമായിരുന്നു വേദനിച്ചിട്ട്. കാലല്ല കൈ. ഉക്രപ്പന് പിന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പരിക്കുകളായിട്ട് അവൻ വരാറുണ്ട് കേട്ടോ. അതിനാണ് നമ്മുടെ ഓയിൽമെൻറ്റ് ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം ഇടയ്ക്കൊക്കെ അവന് മുറിവുകളും പരിക്കും കടി കടി കൂടിയിട്ടേ മറ്റുള്ള നായ്ക്കളൊക്കെ ആയിട്ട് കടി കൂടിയിട്ട് മുഖത്തും കാലുമ്മലും കയ്യുമ്മലൊക്കെ പരിക്കുകളായിട്ട് വരാറുണ്ട്. അപ്പോൾ ഓയിൽമെൻറ്റ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. എപ്പോൾ വന്നാലും ഞാൻ പുരട്ടി കൊടുക്കും. ഇങ്ങനെ അപകടം പറ്റി വന്നു കഴിഞ്ഞാൽ പുരട്ടി കൊടുക്കും. കുട്ടൂസ് പിന്നെ ഓടി രക്ഷപ്പെടും. കുട്ടൂസ് ഇതാ, അവന് വലിയ പ്രശ്നമില്ല. അവൻ എന്ത് നായ്ക്കളായിട്ട് കടിപിടി കൂടാൻ പോയാലും അവ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും. പക്ഷെ ഉക്രു അങ്ങനെയല്ല, ഉക്രു നേരിട്ട് അവരെ എതിർക്കാൻ പോകും. അതുകൊണ്ടാണ് ഉക്രുവിന് ഈ അപകടങ്ങൾ പറ്റണത്. അല്ല, കുട്ടൂസ് നിൽക്കണ കണ്ടില്ലേ, കുട്ടൂസാണ് എല്ലായിടത്തേക്കും ഉക്രപ്പനെ വിളിച്ചുകൊണ്ട് പോവുക. ഉക്രപ്പ അവിടെ കിടക്കാവും. അപ്പോൾ കുട്ടൂസ് വന്നിട്ട് കുറച്ച് ബഹളം ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് ഓടും. അപ്പോൾ അതിൻ്റെ പിന്നാലെ ഉക്രും പോവും, ഉക്രപ്പനും പോവും. എന്നിട്ട് പിന്നെ കടിപിടി തുടങ്ങുമ്പോൾ കുട്ടൂസും ഇങ്ങോട്ട് ഓടിപ്പോരും. ഉക്രു അവിടെ നിന്നിട്ട് അവരായിട്ട് ഫൈറ്റ് ചെയ്യും. അങ്ങനെ അവന് പരിക്ക് പറ്റും. അപ്പോൾ കുട്ടൂസാണ് ഈ ഉക്രുവിനെ പിടിച്ചുകൊണ്ടുപോയിട്ട് ഓരോ പരിപാടികളിൽ ചാടി വീക്കുക. എന്താ പറ്റിയ? വയ്യാതെയായില്ല എനിക്ക്, വയ്യാതെയായില്ല. ഇവിടെയൊക്കെ നോക്കി പാടുകൾ നോക്കി കടി കൂടി തന്നെയാണ്, കണ്ടില്ലേ?
ആ
എല്ലായിടത്തും പാടുണ്ട്. ഇവിടെയൊക്കെ പാടായിട്ടാണ് വന്നുള്ളത്. ആരെയായിട്ട് കടി കൂടിയതാ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇനിയൊരു ഒരാഴ്ചയ്ക്ക് തൊഴിലായിരിക്കും, പുറത്തേക്കൊന്നും പോവില്ല, വയ്യാതെയായി ഇനി കിടപ്പന്നെയായിരിക്കും. ഒരാഴ്ച ഇനി ഇളകില്ല. പിന്നെ ഈ മുറിവൊക്കെ മാറിയാൽ വീണ്ടും പഴയ പോലെയാവും. നമ്മൾ വിളിച്ചാൽ വരില്ല, അങ്ങനെയൊക്കെയാവും. രാത്രി മാത്രമേ വരികയുള്ളൂ. ഇപ്പോൾ തൊട്ട് എന്നെ കണ്ട അടുത്തേക്കേ വരില്ല. മറ്റേത് എന്നെ കണ്ട ഓടി വന്നിടന്താ. ഇപ്പം ഞാൻ പിടിച്ച് കെട്ടിയിടല്ലേ എപ്പോഴും. അവരുടെ വീട്ടിലും ആ ആളില്ല. അപ്പം ഞാൻ തന്നെ ഇവിടുന്ന് പിടിച്ചിട്ട് അവിടെ കൊണ്ടുപോയി കെട്ടിയിടണത്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ വരുന്നില്ല, സൂത്രം പഠിച്ചു അവൻ. മറ്റേത് എന്നെ എവിടെ കണ്ടാലും എൻ്റെ അടുത്തേക്ക് ഓടി വന്നിടന്താ. എന്തായാലും ഇനി ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് തൊഴിലായി ഇവിടെ തന്നെ കിടക്കും. കാരണം നടക്കാൻ പറ്റാതെയായില്ലോ. ഇങ്ങനെ ഇടയ്ക്ക് സംഭവിക്കാറുണ്ട് കേട്ടോ. ഇതാ കുട്ടിയുടെ ഇത് കുട്ടൂസ് അടിച്ചു മാറ്റുന്നു.
ഉം, കഴിച്ചോ കഴിച്ചോ, പേടിച്ചത്.
കഴിച്ചടാ, കഴിച്ചോ കഴിച്ചോട്ടാ, കഴിച്ചോ. അവൻ അത് പറഞ്ഞപ്പോൾ അവൻ പേടിച്ചു.
കഴിച്ചോ കഴിച്ചോ.
ഞാനെന്തായാലും ഉക്രപ്പിന് കുറച്ച് ഓയിൽമെൻറ്റ് പറ്റി കൊടുക്കാന്ന് വെച്ചിട്ട്, അതാണ് നമ്മൾ പറ്റുന്ന ഓയിൽമെൻറ്റ്, വിഡിൻ പെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഓയിൽമെൻറ്റാണ്. ഇത് മുറിവിന് പറ്റുന്ന ഓയിൽമെൻറ്റാണ് കേട്ടോ നായ്ക്കൾക്ക്. അതുപോലെ പിന്നെ ഇതൊരു തൈലാണ്, സർവ മർമാണി തൈലം എന്ന് പറഞ്ഞിട്ട്. അത് നമ്മളെല്ലാവർക്കും മനുഷ്യന്മാരും പറ്റണത് തന്നെയാണ്. പിന്നെ നീര് വന്നുള്ളതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് പറ്റാച്ചിട്ടാ. ഏത് കാലം ഇതുപോലെ തന്നെയല്ലേ?
ഉം.
ഏ മറ്റേ കാലുമല കാണിച്ച അവൻ ആ കൈ കവർ ചെയ്ത് വെച്ചിരിക്കുക. അപ്പൊ നോക്കട്ടെ നോക്കട്ടെ, ഇത് എടുക്കരുത് കേട്ടോ, എടുക്കരുത് കേട്ടോ, എന്താ പറയാ, എടുക്കരുത്. അതിരുന്നോട്ടെ കേട്ടോ, അവിടെ ഇരുന്നോട്ടെ കേട്ടോ,
അതങ്ങനെ വെച്ചല്ലെങ്കിൽ അവൾ അവൻ നക്കും.
ഇരുന്നോട്ടെ. ഇത് പിന്നെ പറ്റി കൊടുക്കണം. ഏയ് എടുക്കരുത് എന്ന് പറഞ്ഞാൽ അപ്പോൾ എടുക്കും.
ഉം.
അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ. അവിടെ കിടന്നു, അവിടെ കിടന്നോട്ടാ,
തല താത്തി വെച്ചിട്ട്.
അവിടെ കിടന്നു, അവിടെ കിടന്നു, അവിടെ കിടന്നു. മുഖത്തൊക്കെ പരിക്കുണ്ട് കണ്ടില്ലേ, എല്ലായിടത്തും പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇത് കടി കൂടി തന്നെയാ, കാര്യമായിട്ടാ കടി കൂടിയാണാവോ. അപ്പോൾ ഇനി ഓയിൽമെൻറ്റ് പറ്റിയിട്ടുള്ള തൈലം പിന്നെ പരത്താം. അവനില്ലെങ്കിൽ ഇപ്പോൾ ഓയിൽമെൻറ്റ് അതിങ്ങനെ നക്കി തുടച്ചെടുക്കും. ഉക്രപ്പനും കുട്ടൂസൊക്കെ വന്നപ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് പോയി മിങ്കിൾ ചെയ്തിട്ട് ഉള്ള കുറച്ച് വിഷമം മാറിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മണിക്കുട്ടിയുടെ മണിക്കുഞ്ഞിൻ്റെ. പിന്നെ ഇത് അമ്മ എപ്പോഴും അരിയത്തുണ്ട്, പാലും ഇഷ്ടം പോലെ കിട്ടില്ല. അപ്പോൾ കുറച്ച് വിഷമമൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്, കരച്ചിലൊക്കെ കുറച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം അമ്മേനായിട്ട് എപ്പോഴും അമ്മേനായിട്ട് നടക്കുക. അമ്മ പുറം മുറ്റത്തേക്ക് ഇറങ്ങി അവളും മുറ്റത്തേക്ക് ഇറങ്ങും. പിന്നെ ഇപ്പോൾ കുട്ടൂസും ഉണ്ടല്ലോ, കുട്ടൂസിനായിട്ടും കമ്പനിയായി ഇപ്പോൾ അവള്. അപ്പോൾ വേറെ മറ്റവരൊക്കെ കമ്പനി പോയപ്പോൾ ഇവരൊക്കെ ആയിട്ട് കമ്പനി ആവുകയാണ്. അപ്പോൾ കരച്ചിൽ മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മോള് മാത്രം നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. ആർക്കും ആവശ്യമുള്ള വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എത്തിച്ചു തരാം കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല മോളാണ് കേട്ടോ.
ഇത് നമ്മൾ ഇന്നലെ തലശ്ശേരിക്ക് കൊടുത്തു വിട്ട നമ്മുടെ മോളാണ് കേട്ടോ. ഇന്നലെ എൻ്റെ കാറിൽ വെച്ചിട്ട് എൻ്റെ നെഞ്ചത്തിരുന്നിരുന്നില്ലേ, ആ മോളാണ് കേട്ടത്. ഇന്നലെ രാത്രി എന്ന് പറഞ്ഞാൽ ഇന്ന് പുലർച്ചെയാണ് അവരവിടെ എത്തിയത്. ഒരു ഒന്നരയൊക്കെ ആയി അവർ അവിടെ എത്തുമ്പോൾ എന്നാണ് പറഞ്ഞത്. ഡെലിവറി കിട്ടുമ്പോൾ വീട്ടിലെത്തുമ്പോൾ രണ്ട് മണിയൊക്കെ ആയി. പിന്നെ അവൾക്ക് ഒരു തരി പാല് കൊടുത്ത് അവൾ കിടന്ന് ഉറങ്ങി. പിന്നെ രാവിലത്തെ വീഡിയോസാണ് കേട്ടത്. അവൾ ഉഷാറായിരിക്കുന്നു, പാലൊക്കെ കുടിച്ച് ബിസ്ക്കറ്റൊക്കെ തിന്നെന്ന് പറഞ്ഞു. നല്ല ഉഷാറായിട്ടുണ്ട്, നല്ല മോളായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവൾക്കത്ര കരച്ചിലൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ അവൾ പോയോട് കൂടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള ആളാണ് കരച്ചിൽ തുടങ്ങിയത്.
അവളിപ്പോൾ ഇതാ പാലുകുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ അവൾക്ക് ഉറങ്ങേണ്ട സമയമായി. ഇനി സുഖമായിട്ട് കുറേ നേരം കിടന്നുറങ്ങുന്നത്. അമ്മയുടെ വാലുമല കളി. മിഞ്ഞാന്നൊക്കെ അവർ രണ്ടാളും കൂടിയിട്ട് ഉക്രപ്പൻ്റെ വാലുമലായിരുന്നു കളിച്ചിടുന്നത്.
ഇപ്പം ഇന്ന് ഉക്രപ്പനെ വയ്യാതെ ഉക്രപ്പനെ അടുത്ത് അടുപ്പിക്കുന്നില്ല വെള്ളമെന്ന്. അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ഉക്രപ്പൻ മുരളുക. കാരണം ഉക്രപ്പന് കാലുമ്മ കയ്യമ്മ വേദനയുള്ളത് കൊണ്ടേ. ഇപ്പോൾ ഇത് അമ്മയുടെ കയ്യമ്മ. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞങ്ങളുടെ ചാനലിനെ, ഞങ്ങളുടെ ഈ മണിക്കുട്ടീനെയും മണിക്കുഞ്ഞിനെയും ഉക്രപ്പനെയും കുട്ടൂസിനെയും എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.